കണ്ടൽക്കാടുകൾക്കിടയിൽ എന്റെ ജീവിതം എന്ന സ്വന്തം പുസ്തകത്തിനെ അന്വർത്ഥമാക്കുന്ന കല്ലേൻ പൊക്കുടൻ എന്ന പരിസ്ഥിതി പ്രവർത്തകന്റെ ജീവിതവും ആക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു.
നീ എന്താ കാണുന്നത്? ഞാൻ കണ്ടൽ കാടുകളെക്കുറിച്ചും അത് സംരക്ഷിക്കുന്ന കല്ലേൽ പൊക്കുടനെ കുറിച്ചുമാണ് കാണുന്നത്.
കണ്ടൽക്കാടുകളോ? അതെന്താ?
പുഴയും കടലും ചേരുന്ന സ്ഥലങ്ങളിൽ വളരുന്ന പ്രത്യേക തരം സസ്യങ്ങളാണ് കണ്ടൽക്കാടുകൾ. അതിനെക്കുറിച്ചറിയാൻ നമുക്കൊരു യാത്ര പോയാലോ?
ശരി.
വിനോദസഞ്ചാരികളുടെ സ്വർഗമായ കണ്ടൽ ചെടികളെ അടുത്തറിയാനുള്ള ഒരു യാത്രയാണിത്. നദിയും കടലും കൂടിച്ചേരുന്ന സ്ഥലത്താണ് ഈ വിസ്തൃതമായ കണ്ടൽക്കാടുകൾ സ്ഥിതി ചെയ്യുന്നത്. ഉപ്പുവെള്ളം നിറഞ്ഞ ചതുപ്പ് പ്രദേശങ്ങളിലും വേരുകൾ മുകളിലേക്കുയർന്നു വളരുന്ന പ്രത്യേകമായ മരങ്ങൾ അവിടെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് അത്ഭുതമായി. ഇവയെ ശ്വസന വേരുകൾ എന്നാണ് വിളിക്കുന്നത് എന്ന് ടീച്ചർ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. കടലിലെ തിരമാലകളിൽ നിന്ന് കരയെ സംരക്ഷിക്കുന്ന ഒരു പ്രകൃതി ദുരന്ത പ്രതിരോധ രക്ഷാകവചം പോലെ ഈ കണ്ടൽക്കാടുകൾ പ്രവർത്തിക്കുന്നു. പക്ഷികളുടെ ശബ്ദം നിറഞ്ഞ ഇവിടെ ചെറിയ മത്സ്യങ്ങളും ഞണ്ടുകളും ഞങ്ങൾ കണ്ടു. വ്യത്യസ്ത ഇനം മത്സ്യങ്ങൾക്ക് സുരക്ഷിതമായ പ്രജനനം നടത്താനും പക്ഷികൾക്ക് കൂടുകൂട്ടാനും ഇവിടെ അഭികാമ്യമാണ്. അങ്ങോട്ട് നോക്കൂ, എന്ത് ഭംഗിയാണെന്നല്ലേ! അതാണ് ഭ്രാന്തൽ കണ്ടൽക്കാട്.
ആ ഭ്രാന്തൻ കണ്ടൽക്കാടുകളല്ലേ?
കണ്ടൽക്കാടുകൾ ഉപ്പുവെള്ളത്തിൽ വളരുന്ന നിത്യഹരിത സസ്യങ്ങളാണ്. ദേശാടന പക്ഷികളുടെ പറുദീസയാണ് ഈ കണ്ടൽക്കാടുകൾ. പരിസ്ഥിതി സംരക്ഷണത്തിന് ഇവയ്ക്ക് വലിയ പ്രാധാന്യമുണ്ടെന്ന് മനസ്സിലാക്കി. സുനാമിയെയും കൊടുങ്കാറ്റിനെയും പ്രതിരോധിക്കുമെന്ന് കേട്ടപ്പോൾ ഞങ്ങൾക്ക് വലിയ അത്ഭുതമായി. വലിയ അളവിന് കാർബൺ വലിച്ചെടുക്കാനും അതോടൊപ്പം ഓക്സിജൻ പുറത്തുവിടാനും അതുവഴി പരിസര മലിനീകരണം വലിയ അളവിന് കുറയ്ക്കാനും കണ്ടൽക്കാടിന് കഴിയുമത്രേ. വിവിധ തരം കണ്ടൽ ചെടികളെ ഞങ്ങൾ പരിചയപ്പെട്ടു. കുറ്റിക്കണ്ടൽ, നക്ഷത്രക്കണ്ടൽ എന്നിങ്ങനെ പലതരം കണ്ടൽ ചെടികൾ. ഒരു ചെടിക്ക് മൂവായിരത്തിലധികം ശ്വസനവേരുകൾ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ കണ്ടൽ ചെടികളെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആവേശമായി. ഈ മനോഹരമായ കാടിനെ തൊട്ടറിയാൻ ഞങ്ങൾക്ക് കൂട്ടായത് ഈയൊരു നല്ല മനുഷ്യനായിരുന്നു. പ്രകൃതിയുടെ അത്ഭുതങ്ങളെക്കുറിച്ചുള്ള ഒരു പുതിയ ബോധ്യവുമാണ് ഈ യാത്ര ഞങ്ങളിൽ ഉണർത്തിയത്.